ഭാഗം മൂന്ന്. എർമൻഗാർഡ്. ഒന്നാം ദിവസം മിൻജിന്റെ അടുത്തിരുന്ന സാറയെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും നിരീക്ഷിക്കുകയായിരുന്നു. ഒരു ചെറിയ കുട്ടിയുടെ നോട്ടം സാറയെ പ്രത്യേകം ആകർഷിച്ചു. തടിച്ചുരുണ്ട അവളുടെ കണ്ണുകൾ നീലയായിരുന്നു. മുടി റിബൺ കൊണ്ട് പന്നിവാലു പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. അവൾ മുടി കഴുത്തിന് ചുറ്റി വലിച്ചുകൊണ്ടിരുന്നു. റിബണിന്റെ അറ്റം കടിച്ചു പിടിച്ചിട്ടുണ്ട്. പുതിയ കുട്ടിയെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ നിറഞ്ഞിരിക്കുന്നത് അത്ഭുതമാണ്. മോൺസിയോർ ഡ്യുഫാർഗ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അല്പം പരിഭ്രമിക്കുന്നത് പോലെ. സാറ എഴുന്നേറ്റ് മോൺസിയോറിന്റെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ ആ കുട്ടി ഇരിപ്പിടത്തിൽ നിന്നും പൊങ്ങിപ്പോയി. ഫ്രഞ്ച് പറയുന്നത് അവൾക്ക് എളുപ്പം ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മുഖം തുടുത്തു, കണ്ണുകൾ നിറഞ്ഞു. ഇത് കണ്ട് മിൻജിൻ അവളെ ശാസിച്ചു. എന്താ കുട്ടി ചെയ്യുന്നത്? വായിൽ നിന്ന് റിബൺ മാറ്റൂ. അപ്പോൾ അവൾ ഇരിപ്പിടത്തിൽ നിന്ന് പൊങ്ങിപ്പോയി. സാറയ്ക്ക് അവളോട് സഹതാപം തോന്നി. അവളുടെ കൂട്ടുകാരിയായാലോ എന്ന് ഉണ്ട് സാറയ്ക്ക്. അസന്തുഷ്ടരോ വിഷമിക്കുന്നവരോ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരക്കാർക്ക് വേണ്ടി എന്തെങ്കിലും സഹായിക്കണമെന്ന് തോന്നും. സാറയുടെ ഉച്ചാരണം മോൺസിയോർ ഡ്യുഫാർഗിന്റെ മുഖത്ത് പുഞ്ചിരി വിടർത്തി. ലാവിനിയ, ജെസ്സി തുടങ്ങിയ മറ്റു കുട്ടികളിൽ അത്ഭുതമാണ് ഉണ്ടാക്കിയത്. അതൊന്നും അറിഞ്ഞില്ലെന്ന ഭാവത്തിലാണ് സാറ നിൽക്കുന്നത്. പാഠങ്ങൾ കഴിഞ്ഞ സമയം കുട്ടികൾ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു. അവിടവിടെ കൂട്ടം കൂടി നിന്ന് വർത്തമാനം തുടങ്ങി. വർത്തമാനങ്ങൾ പറയുമ്പോൾ സാറ തടിച്ച കുട്ടിയായ മിസ് ജോണിനെ തിരഞ്ഞു. ആ കുട്ടി ജനലിനരികത്ത് ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. സാറ അവളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചു തുടങ്ങി. നിന്റെ പേരെന്താ? വലിയ നിലയിലുള്ള സാറ എന്ന പുതിയ കുട്ടി അടുത്ത് വന്ന് സംസാരിക്കുന്നത് അവളെ അത്ഭുതപ്പെടുത്തി. എൻ്റെ പേര് എർമൻഗാർഡ് ജോൺ എന്നാണ്. ഞാൻ സാറ ക്രോ. ഒരു കഥാപുസ്തകത്തിൻ്റേതുപോലെ മനോഹരമാണ് നിന്റെ പേര്. നിനക്കിഷ്ടമായോ? എനിക്ക് നിന്റെ പേരും ഇഷ്ടമാണ്. എർമൻഗാർഡയുടെ ഏറ്റവും വലിയ വിഷമം സമർത്ഥനായ ഒരു അച്ഛനുള്ളതാണ്. ഏഴോ എട്ടോ ഭാഷകൾ അയാൾ സംസാരിക്കും. അതുപോലെ കഴിവുള്ളവളായിരിക്കണം മകളുമെന്നാണ് അയാളുടെ വിചാരം. കുട്ടിക്കതിന് കഴിയുന്നുമില്ല. അവൾ പഠിക്കാൻ കഠിനമായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ മറന്നുപോകുന്നു. സാറ അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൈകൾ അവളുടെ ചുമലിലൂടെ ഇട്ടു.
നിനക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ കഴിയും അല്ലേ? ദയനീയമായ ശബ്ദത്തിൽ എർമൻഗാർഡെ ചോദിച്ചു. എനിക്ക് സാധിക്കും. ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഭാഷയാണ്. നിനക്കും കഴിയും അങ്ങനെയാണെങ്കിൽ. എനിക്ക് കഴിയില്ല. അതെന്താ? നീ സമർത്ഥയാണ് അല്ലേ? സാറ പുറത്തേക്ക് നോക്കി. പൂത്താങ്കേരി കുരുവികൾ ചിലച്ചുകൊണ്ട് മരച്ചില്ലകളിൽ തത്തി തത്തി പാറുന്നു. വിഷയം മാറ്റാൻ വേണ്ടി സാറ ചോദിച്ചു, നിനക്ക് എമിലിയെ കാണാൻ ഇഷ്ടമാണോ? ആരാ എമിലി? എൻ്റെ മുറിയിൽ വന്നാൽ കാണാം. അവർ രണ്ടുപേരും ഒരുമിച്ച് അവിടുന്ന് നടന്നു. നിനക്ക് പ്രത്യേക മുറിയുണ്ട് അല്ലേ? ഉണ്ട്. പപ്പ പറഞ്ഞ് ഏർപ്പാടാക്കിയതാണ്. ഞാൻ സ്വന്തമായി കഥയുണ്ടാക്കി പറയും. അത് മറ്റുള്ളവർ കേട്ടാൽ ശരിയാവില്ലെന്നാണ് എൻ്റെ തോന്നൽ. എർമൻഗാർഡ് ഒന്ന് നിന്നു. എന്നിട്ട് അത്ഭുതത്തോടെ ചോദിച്ചു, നീ കഥയുണ്ടാക്കും? ഫ്രഞ്ച് പറയുന്നത് പോലെ നിനക്കതിന് കഴിയുമോ? എല്ലാവർക്കും കഴിയും. നീ ഇതുവരെ ശ്രമിച്ചു നോക്കിയിട്ടില്ലല്ലോ. സാറ എർമൻഗാർഡിൻ്റെ കൈ പിടിച്ച് നടന്നു. മുറിയുടെ വാതിൽക്കലെത്തി. സാറ വാതിൽ തുറന്നു. ഓ, അവൾ കസേരയിൽ ഇരുന്ന് കളഞ്ഞു, സാറ സ്വയം പറഞ്ഞു. അവൾക്ക് നടക്കാൻ കഴിയുമോ? എർമൻഗാർഡെ വിശ്വസിക്കാനാവാതെ ചോദിച്ചു. സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നിനക്കങ്ങനെ വിചാരിക്കാൻ കഴിയാറില്ലേ? ഇല്ല, തീർച്ചയായും ഇല്ല. നീ അതിനെക്കുറിച്ച് പറഞ്ഞു തരൂ. നമുക്കിരുന്ന് സംസാരിക്കാം. നിനക്ക് ഇതിനെ എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. വളരെ മനോഹരമാണിത്. സാറ എമിലിയെ എർമൻഗാർഡിൻ്റെ മടിയിൽ വെച്ചു കൊടുത്തു. സാറ കടൽ യാത്രയെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചുമുള്ള കഥകൾ പറഞ്ഞു. സാറയുടെ പാവകളെക്കുറിച്ചുള്ള സംസാരമാണ് എർമൻഗാർഡിസ് കൂടുതൽ ഇഷ്ടമായത്. പാവകളെക്കുറിച്ചുള്ള ഭാവാത്മകമായ കഥകൾ പോലെയുള്ളതൊന്നും അവൾ മുമ്പ് കേട്ടിട്ടേയില്ല. മനുഷ്യർ മുറിയിൽ നിന്നും പുറത്തു പോയാൽ പാവകൾ നടക്കുകയും സംസാരിക്കുകയും ചെയ്യുമെന്നാണ് സാറ പറഞ്ഞത്. ആളുകൾ മുറിക്കകത്ത് കടക്കുമ്പോൾ അവ സ്വസ്ഥാനങ്ങളിൽ പാഞ്ഞെത്തും. പറഞ്ഞുകൊണ്ടിരിക്കെ സാറയുടെ മുഖത്ത് ഭാവവ്യത്യാസമുണ്ടാകുന്നത് എർമൻഗാർഡ് കണ്ടു. കണ്ണുകളിലെ തെളിച്ചം മായ്ക്കുമാറ് ഒരു കാർമേഘം മുഖത്ത് പടർന്നു. ശ്വാസം കിട്ടാത്തതുപോലെ ശബ്ദം പുറപ്പെട്ടു. ചുണ്ടുകൾ മുറുക്കി പിടിച്ചു. സാറ ഉടനെ കരയുമോ എന്ന് എർമൻഗാർഡ് സംശയിച്ചു. പക്ഷേ അങ്ങനെയുണ്ടായില്ല. സാറ, നിനക്ക് എന്തെങ്കിലും വേദന തോന്നുന്നുണ്ടോ? അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം സാറ പറഞ്ഞു, ഉണ്ട്, പക്ഷേ ശരീരത്തിനല്ല. ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഏറെയായി നീ നിന്റെ പപ്പയെ സ്നേഹിക്കുന്നുണ്ടോ?
എർമൻഗാർഡിൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നിരുന്നു. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പാഠശാലയിൽ അത്തരം പെരുമാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പറ്റില്ല എന്ന് അവൾക്കറിയാം. ഞാൻ എൻ്റെ പപ്പയെ അധിക സമയമൊന്നും കാണാറില്ല. പപ്പ മിക്ക സമയവും ലൈബ്രറിയിലായിരിക്കും. എൻ്റെ പപ്പയെയാണ് ലോകത്തിൽ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത്. അതാണ് എൻ്റെ വേദന. അച്ഛൻ ദൂരേക്ക് പോയിരിക്കുകയാണ്. കുറച്ചു സമയം സാറ തല കുമ്പിട്ടിരുന്നു. അവൾ ഉറക്കെ കരയാനുള്ള ഭാവമാണെന്ന് എർമൻഗാർഡ് വിചാരിച്ചു. പക്ഷെ കരഞ്ഞില്ല. തല ഉയർത്താതെ തന്നെ സാറ പറഞ്ഞു, ഞാനത് സഹിക്കാമെന്ന് പപ്പയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ സഹിക്കും. പട്ടാളക്കാർ എന്തൊക്കെ സഹിക്കുന്നുവെന്ന് ആലോചിക്കൂ. പപ്പ ഒരു പട്ടാളക്കാരനാണ്. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ദാഹവും വിശപ്പും സഹിച്ചുകൊണ്ട് മാർച്ച് ചെയ്യണം. വലിയ മുറിവുകൾ സംഭവിക്കാം. എന്നാലും പപ്പ ഒരു വാക്കു പറയില്ല, ഒരു വാക്കുപോലും. എർമൻഗാർഡിന് അവളെ നോക്കി ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. അപൂർവതയുള്ള അസാധാരണക്കാരിയായ ഒരു കുട്ടിയാണ് അവളെന്ന് എർമൻഗാർഡിന് ബോധ്യമായി. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പ്രയാസങ്ങൾ മറക്കാനാവും. തൊണ്ടയിൽ എന്തോ തടയുന്നത് പോലെ തോന്നി എർമൻഗാർഡിന്. കണ്ണുകൾ നിറഞ്ഞു. എർമൻഗാർഡ് വിഷമത്തോടെ പറഞ്ഞു, ലാവിനിയയും ജെസ്സിയും നല്ല ചങ്ങാതിമാരാണ്. നമുക്കും അങ്ങനെ ആയിക്കൂടെ? എന്നെ നിന്റേതായി കരുതാൻ കഴിയില്ലേ? നീ സമർത്ഥയാണ്. ഈ സ്കൂളിലെ ഏറ്റവും ബുദ്ധിയില്ലാത്ത കുട്ടിയാണ് ഞാൻ. എന്നാലും നിന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. സാറയ്ക്ക് അത് കേട്ട് സന്തോഷമായി. നമ്മൾ കൂട്ടുകാരികളാവും. എനിക്കിഷ്ടമാണ് നിന്നെ. ഫ്രഞ്ച് പഠിക്കാൻ ഞാൻ സഹായിക്കാം. സാറയുടെ മുഖത്ത് പെട്ടെന്നൊരു തിളക്കം. ഭക്ഷണത്തിനുള്ള മണി അടിക്കുന്നതുവരെ അവരങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പാർട്ട് ത്രീ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ അവതരിപ്പിച്ച കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.